ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യണ്ട. പൈപ്പ് ക്ലീനർ വെച്ച് നമ്മൾ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് ആണ് ഇതൊക്കെ. അപ്പൊ എൻ്റെ ക്രാഫ്റ്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ കൂടിയിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പൈപ്പ് ക്ലീനേഴ്സ്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പൈപ്പ് ക്ലീനർ ഞങ്ങൾക്കാർക്കും കിട്ടുന്നില്ല, എന്താ ചെയ്യാന്നുള്ളതാണ്. യൂട്യൂബിലുള്ളവർക്ക് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലുള്ളവർക്കും ഉണ്ട് ഈ ഗിവ് അവേ. നിങ്ങളിട്ട പോൾ അനുസരിച്ച് ഈ പേർപ്പിൾ സെറ്റാണ് യൂട്യൂബിലുള്ളവർ. ആദ്യം തന്നെ ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് പറയാം. ഞാൻ ഒത്തിരി ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്യാറുണ്ട്. ചെയ്ത് വന്നിട്ട് ഇപ്പോൾ മൂന്ന് കൊല്ലായി. എന്നാലും ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ ആഹാ, ഞാൻ ചെയ്യുമ്പോൾ ഏഹേ, അതാണ് എൻ്റെ യൂട്യൂബിന്റെ അവസ്ഥ. പക്ഷെ ഇപ്പോഴും ഞാൻ എൻ്റെ ട്രസ്റ്റ് കൈവിട്ടിട്ടില്ല. I will achieve my goals one day and my videos will reach the right viewers. Pink set വന്നിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം വ്യൂവേഴ്സിനാണ്. പിന്നെ ഗിവ് അവേന്റെ റൂൾ എന്താന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫൈവ് കെ എങ്കിലും കമന്റ് വേണം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, in case ten K above comments ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല വെറൈറ്റി കളേഴ്സിൽ അഞ്ച് പേർക്കും കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഷെയർ ചെയ്യുക.